നിരവധി അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകൾ റദ്ദാക്കി എയർ ഇന്ത്യ. അറ്റകുറ്റപ്പണികളും സാങ്കേതിക കാരണങ്ങളുമാണ് സർവീസുകൾ റദ്ദാക്കുന്നതിന് എയർലൈൻ നൽകുന്ന വിശദീകരണം. യാത്രക്കാർക്ക് പകരം സംവിധാനം ഉറപ്പാക്കുമെന്നും എയർ ഇന്ത്യ അറിയിച്ചു.
ദുബായിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള A I double two zero four, Melbourne Delhi A I three zero nine, Pune Delhi A I eight seven four തുടങ്ങി നിരവധി അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകളാണ് എയർ ഇന്ത്യ റദ്ദാക്കിയത്. അറ്റകുറ്റപ്പണി, വ്യോമപാത നിയന്ത്രണം, മോശം കാലാവസ്ഥ തുടങ്ങിയ സാങ്കേതിക കാരണങ്ങളാൽ സർവീസുകൾ റദ്ദാക്കിയെന്നാണ് എയർലൈൻസിന്റെ വിശദീകരണം. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ പരിശോധന കർശനമാക്കാൻ എയർ ഇന്ത്യ ഉടമകളായ ടാറ്റ ഗ്രൂപ്പ് നിർദ്ദേശിച്ചിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി വിമാനങ്ങളിൽ പരിശോധനയും അറ്റകുറ്റപ്പണികളും നടക്കുകയാണ്. ഇതേ തുടർന്നാണ് വിവിധ സർവീസുകൾ റദ്ദാക്കിയത്. യാത്രാ തടസ്സം നേരിട്ടവർക്ക് മുഴുവൻ പണവും റീഫണ്ട് ചെയ്യും. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ടിക്കറ്റ് സൗജന്യമായി പുതുക്കി നൽകും. വെബ്സൈറ്റ് പരിശോധിച്ച് യാത്ര ക്രമീകരിക്കണമെന്നും എയർ ഇന്ത്യ അറിയിച്ചു. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ മുപ്പത്തിയെട്ട് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ റദ്ദാക്കുന്നതായി എയർ ഇന്ത്യ ഇന്നലെ അറിയിച്ചിരുന്നു. ഡൽഹി നെയ്റോബി റൂട്ടിലെ നാല് സർവീസുകൾ, ഗോവ ലണ്ടൻ റൂട്ടിലെ മൂന്ന് സർവീസുകളും എയർ ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്. ജനം, ഡൽഹി.